ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള അറുപത് ഇഞ്ചിൽ സിംഗിൾ നൈറ്റികളും അതുപോലെ തന്നെ നമ്മൾ തമ്പലയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ kaftani നൈറ്റികളും നമ്മളിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതായത് നാൽപ്പത്തി രണ്ട് അല്ല സോറി അൻപത്തി രണ്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം സ്ലീവ് ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. കാരണം ചെസ്റ്റ് വീതി അത്യാവശ്യം നമ്മൾ എടുക്കുമ്പോൾ സ്ലീവ് കുറവായിട്ടാണ് കിട്ടുക. അതുകൊണ്ടാണ് ഇനി അൻപത്തെട്ട് സൈസുള്ളവർക്കൊക്കെ ഇത് യൂസ് ആക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ അടിഭാഗം ഇത് വെട്ടിയിട്ട് നമുക്ക് കയ്യിന് നിങ്ങൾക്ക് ഏച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാം. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ലൊരു മോഡലും ആണ് കേട്ടോ. ഇത് ഗോൾഡൻ പ്രിൻ്റ് ടൈപ്പുള്ളൊരു നൈറ്റിയാണ്. പക്ഷെ നമ്മളുടെ പെട്ടെന്ന് പോകുന്ന ആ ഒരു ടൈപ്പൊന്നും അല്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു മോഡലാണ്. പിന്നെ ഈ ഒരു മോഡലെന്ന് പറയുന്നത് അജ്രക്ക് പ്രിൻ്റാണ് കേട്ടോ. അതായത് പെട്ടെന്നൊന്നും അലിഞ്ഞു പോവാത്ത നമ്മളുടെ നൈറ്റിമേൽ തന്നെ വരുന്ന ഒരു അജ്രക്ക് പ്രിൻ്റ് ടൈപ്പ് ഇല്ലേ, അതാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അലക്കിയാൽ പോവേ അല്ലെങ്കിൽ നരച്ചു പോവേ അങ്ങനത്തെ വിഷയമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ലൊരു കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഇരുപത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഇരുപത്തി അതായത് നമ്മളുടെ ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഏകദേശം പതിമൂന്ന് പതിനാല് ഇഞ്ച് വരുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. ഇത് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇത് ഈ വീഡിയോയിൽ കാണുന്ന അത്ര റെഡ് ഇല്ല കേട്ടോ. ഒരു നല്ലൊരു മെറൂണും അല്ല, എന്നാലൊരു കുത്തണ ഒരു കളറില്ലേ അതല്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു മോഡലാണ്, നല്ലൊരു കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. ഒരു പീക്കോക്ക് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോസിൽ കാണുന്നതിനേക്കാൾ കൂടുതലൊരു ഭംഗിയുണ്ട്. ചെറിയ റെഡ് കളറിൽ ചെറിയ ചെറിയ ഡോട്ടുകൾ വന്നിട്ടുള്ള ഡിസൈനിങ് ആണ്. ഇതിനൊരു നീല ബ്ലാക്ക് നീല ഒരു നീലയും ബ്ലാക്കൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു ഡോട്ടാണ് ഇതിൻ്റെ ഇതിൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെന്ന് പറയണത് അജ്രക്ക് അല്ലാണ്ട് നമ്മളുടെ ഇതിൻ്റെ മുന്നേക്കെ നമുക്കിത് ഷാൾ നൈറ്റിൽ വന്നിട്ടുള്ളൊരു മോഡലാണ്. അപ്പം ഇത് അത്യാവശ്യം നല്ല വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തി ഏഴര ഇഞ്ചോ അങ്ങനെ അങ്ങാണ്ടോ വരുന്നുണ്ട് കേട്ടോ. ആ ഇരുപത്തി ഏഴര ഇഞ്ചോളം ജസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ഇഞ്ച് ഉണ്ടാവും? അത്യാവശ്യം നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ആക്കട്ടെ. കാരണം നമ്മളോട് കൂടുതൽ പേരും അൻപത് ചെസ്റ്റിന് പുറത്തുള്ളതാണ് ഉള്ളതിന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഇപ്പോൾ എല്ലാവർക്കും പൊതുവേ വയറ് ചാടിയ ചാടിയതുകൊണ്ട് തന്നെ നമ്മളുടെ അൻപത്താറ് ചെസ്റ്റിൽ ചിലപ്പോൾ ഇരുപത്തിനാല് ഇഞ്ചൊന്നും ചെസ്റ്റ് ഭാഗം പാകമായാൽ പോലും വയറിൻ്റെ ആ ഭാഗത്ത് ടൈറ്റായി വരികയാണ്. അതുകൊണ്ട് നമുക്കത് യൂസ് ആക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു അൻപത്തി അൻപത് അൻപത്തിരണ്ട് അൻപത്തിനാല് ആ സൈസൊക്കെ ആണെങ്കിൽ നമുക്ക് ബെറ്റർ ആണെന്ന് പറഞ്ഞ ഒരുപാട് പേര് മെസ്സേജ് അയക്കലുണ്ട്. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. അറുപത് ഇഞ്ചിൻ്റെ ഏകദേശം ഒന്ന് കാണിച്ചതെല്ലാം അത്യാവശ്യം നല്ല വീതി വരുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നാല് അഞ്ച് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അപ്പം പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങും ആണ് വരുന്നത്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും നാൽപ്പത്തിരണ്ട് രൂപ. അപ്പം അത്യാവശ്യം നല്ലൊരു മോഡലാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് ഏകദേശം, അതായത് നമുക്ക് വീതി നന്നായിട്ട് എടുക്കുമ്പോൾ സ്ലീവ് കിട്ടത്തില്ല. അപ്പം നമ്മൾ സ്ലീവ് അത്യാവശ്യം ആ ഒരു സ്ലീവ്, അതായത് പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. അതുകൊണ്ട് മൂന്ന് ഏപ്പ് വരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് താഴ്ഭാഗം ഏറെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെട്ടിയിട്ട് ഈ ഒരു ഒരു സ്റ്റിച്ച് ഒഴിവാക്കിയിട്ട് അതിന് പകരം നിങ്ങൾക്ക് താഴത്തെ ഒരു കുറച്ച് വെട്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ പാകത്തിന് വെട്ടിയിട്ട് അത് കൈമ കേൾക്കാം. അങ്ങനെ ആകുമ്പോൾ ഒരു ലെയർ ഒഴിവാക്കിയിട്ട് ആ മൂന്നെണ്ണത്തിന് പകരം രണ്ടെണ്ണമൊക്കെ ആക്കാം കേട്ടോ. അത് നിങ്ങൾ ഒന്നും കൂടി റീസ്റ്റിച്ച് ചെയ്യുമല്ലോ, അപ്പോൾ ആ സമയത്ത് ചെയ്താൽ മതി. കാരണം ഒറ്റ സ്റ്റിച്ചിൽ നമ്മൾ യൂസ് ആക്കുമ്പോൾ പെട്ടെന്ന് അടി വിടാനുള്ള ഇതുണ്ടാവും. കാരണം നമ്മൾ സ്പീഡാക്കിയിട്ട് നമ്മൾ ഒറ്റ സ്റ്റിച്ചല്ലേ ഇടുക. അതും മറ്റേ നമ്മളുടെ വിഡ്ത്ത് കൂടുതലുള്ള ആ ഒരു സ്റ്റിച്ചാണ് ഉണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് അടി വിടാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ടാമത് റീസ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ഒന്നുകൂടി പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുക. നമുക്ക് ഇത് അടി വിടാണ്ട് കുറച്ചുകൂടി നമുക്ക് യൂസ് ആക്കാം. അപ്പോൾ ആ സമയത്ത് ഒന്നുകൂടി ചെയ്താൽ മതി കേട്ടോ. ഇനി സ്റ്റിച്ചിങ് അറിയാത്തവർക്കൊക്കെ ആണെങ്കിൽ പുറത്ത് പോയി ചെയ്യേണ്ടി വരും. അങ്ങനത്തെവരൊക്കെ അങ്ങനെ തന്നെയാണ് ഇടുന്നത്. അല്ലാണ്ട് നമ്മളുടെ ഇപ്പോൾ സ്റ്റിച്ചിങ് ഏകദേശം അറിയാത്തവരൊന്നും ആയിട്ട് അങ്ങനെ പൊതുവെ ആൾക്കാർ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴി ആവുമ്പോൾ ഒന്ന് രണ്ട് അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടൂല, മൂന്ന് നാല് ദിവസത്തിനുള്ളിലാണ് കിട്ടുക. ഇനി എന്തെങ്കിലും ഇതിപ്പോൾ സൺഡേ ഒക്കെ ഒഴിവായതുകൊണ്ട് തന്നെ മേ ബി ഒരു അഞ്ച് ദിവസമൊക്കെ എടുക്കും കേട്ടോ. അതിൽ കൂടുതലൊന്നും എടുക്കില്ല. പിന്നെ എന്തെങ്കിലും സൈറ്റ് പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലാണ് എടുക്കുകയുള്ളൂ. എങ്ങനെയായാലും നിങ്ങൾക്കൊരു അഞ്ച് ആറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധനം കയ്യിൽ കിട്ടും. പിന്നെ ഇവിടെ മുതൽ നമ്മൾ കഫ്താനി നൈറ്റിയാണ് കാണിക്കുന്നത്. ഇതിന് ഇരുന്നൂറ്റി എഴുപത് വരുന്നുണ്ട്. കഫ്താനിക്ക് റേറ്റ് കൂടുതലായതുകൊണ്ടല്ല, ഇതെന്ന് പറയുന്നത് കഴുത്തിൽ വർക്ക് വരുന്ന ആ ടൈപ്പ് ആയതുകൊണ്ടാണ് റേറ്റ് കൂടുതൽ കേട്ടോ. ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടൈറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അവിടെ ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്ന ഈ ഒരു ഭാഗത്ത് കൂടെ ഒന്നിങ്ങനെ ടൈറ്റ് ആക്കി കൊടുക്കാം. ഓക്കെ, പിന്നെ സിബ് വരുന്നുണ്ട്. നമുക്ക് അതായത് നമുക്ക് പ്രഗ്നൻസി സമയത്തൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആകുന്നൊരു നൈറ്റിയാണ് കേട്ടോ. നമുക്ക് ലൂസായിട്ടിടുന്ന നൈറ്റികളാണല്ലോ കൂടുതൽ യൂസ് ആക്കുക. അപ്പോൾ ഈ ഒരു ടൈപ്പ് പറ്റും. ഇതിൻ്റെ ബാക്ക് സൈഡിൽ അലാസ്റ്റിക് ഇല്ല കേട്ടോ. അപ്പം അതിൻ്റെ മുൻ അലാസ്റ്റിക് അല്ല, ആ വയറ് വരുന്നില്ല. വയറ് വരുന്നത് മുന്നിൽ മാത്രമേ വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് പ്രഗ്നൻസി ആയിരിക്കാണ് ഇത് കൂടുതൽ യൂസ് ഒരു യൂസ്ഫുൾ ആവുക. കാരണം മുന്നിൽ മാത്രം ഒന്ന് ടൈറ്റ് ആക്കി ഒന്ന് ഷേപ്പ് ആക്കിയാൽ മതി. ഇതാവുമ്പോൾ ഷേപ്പ് ആക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ സാധാരണ നൈറ്റിനെ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് കയറുകൊണ്ട് ഇങ്ങനെ കെട്ടിയാൽ മതി. അപ്പം നിങ്ങൾക്ക് ആ ടൈറ്റിനനുസരിച്ച് നിൽക്കും. ഇനി നിങ്ങൾക്ക് സ്ലീവ്, ഇനി നല്ല സ്ലീവ് ഇട്ട് ശീലമുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക, അതിൻ്റെ അടിയിൽ വേണമെങ്കിൽ ഒരു ഇന്നറൊക്കെ ആയിട്ട് എങ്ങനെ ഏതെങ്കിലും ഒരു സ്ലീവ് ഇല്ലേ ഏതെങ്കിലും ഒരു ഇന്നറൊക്കെ യൂസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഇടാം. ഓക്കെ, അപ്പം ഇത് ഏകദേശം ഈ ഒരു മോഡലിൽ എട്ട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. എട്ട് കളേഴ്സും കാണിക്കേണ്ട വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തർ ഞാൻ എട്ട് കളേഴ്സ് പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം പിന്നെ ഇങ്ങനെ നമ്മൾ പിന്നെ നിങ്ങൾ ഫോട്ടോസ് പേഴ്സണലി ചോദിക്കണ്ടേ, അത് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു എട്ട് കളേഴ്സും കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എട്ട് കള കളേഴ്സും കാണിക്കുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുക കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചുരുക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു ഇത് വരും, ഒരു ഷേപ്പ് വരും. അപ്പോൾ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നില്ല, ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, ബാക്ക് സൈഡ് ഇല്ല. ചില ഈ പ്രഗ്നൻസി അല്ലാത്തവർക്കൊക്കെ ബാക്ക് സൈഡും കൂടി ഒരു നെറി ഉണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൂടുതൽ ആൾക്കാർ പ്രഗ്നൻസി സമയത്ത് യൂസ് ആക്കാനാണ് ബെറ്റർ. പിന്നെ നമുക്ക് പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഫീഡിങ്ങിന് പറ്റും, കാരണം നമ്മളുടെ അതിൽ സിബ് വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ആക്കാം. പിന്നെ നമുക്ക് കച്ചവടത്തിനൊക്കെ യൂസ് ആക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അങ്ങനെ എടുക്കാം. അപ്പം ഇത്ര കളക്ഷൻസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു സെറ്റും കൂടി kafthan കാണിക്കുന്നുണ്ട്, അത് പ്രിൻറ്റ് വേറെയാണ്. പിന്നെ ഇത് പ്രിൻ്റാണ് കേട്ടോ, നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് അല്ല, ഞാൻ സെപ്പറേ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ പ്രിൻ്റ് ഇളകി പോകുന്നത് ഞാൻ പ്രത്യേകം വീഡിയോസിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ പ്രിൻ്റ് ഇളകി പോണത് നിങ്ങൾ കേൾക്കൂല. എന്നിട്ട് പിന്നെ നിങ്ങൾ അത് കണ്ടതിന് ശേഷം പിന്നെ അത് ഇളകി പോയിട്ടായിരിക്കും നിങ്ങൾ പറയുക അത് ഇളകി പോകുന്നുണ്ട് എന്ന് പറയുന്നത്. കാരണം ഞാൻ വീഡിയോസിലെല്ലാം കറക്റ്റ് പറയുന്നുണ്ട്, ഇളകുന്നത് ഇളകുന്നും പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട് കേട്ടോ. ഇത് പ്രിൻ്റ് ടൈപ്പാണ്. പ്രിൻ്റ് ടൈപ്പ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് മേൽ കളറ് കോട്ടൺ ആയതുകൊണ്ട് എല്ലാതും ഇളകും. പക്ഷേ പ്രിൻ്റ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് ഇപ്പോൾ നിങ്ങൾ ഒരു രണ്ട് മൂന്നാല് മാസം നിങ്ങൾ ഒരുമിച്ച് അതേപോലെ യൂസ് ആക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ഇളകി പോകാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങളത് ഇടയ്ക്കൊക്കെ യൂസ് ആക്കുകയാണ്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊക്കെ യൂസ് ആക്കുന്നേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയും കാലം യൂസ് ആക്കാം. നിങ്ങൾ ഡെയിലി ആയിട്ട് പ്രിൻ്റ് ടൈപ്പ് യൂസ് ആക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പ്രിൻ്റ് ടൈപ്പ് നോ വാങ്ങുമ്പോൾ അത് നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ അങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഇടാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിൽ അങ്ങനത്തെ മോഡൽ നോക്കിയിട്ട് അങ്ങനെ ആയിട്ട് മേടിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഡെയിലി യൂസിങ്ങിനൊക്കെ കൂടുതലും പ്രിൻ്റ് അല്ലാത്ത ടൈപ്പായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പം ഇതും പ്രിൻ്റ് ടൈപ്പ് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കിയിട്ട് മേടിക്കാം കേട്ടോ. പ്യുവർ കോട്ടൺ തന്നെയാണ് ഇത് വരുന്നത്. ഇരുന്നൂറ്റി എഴുപതാണ്. ഒന്നെടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഛെ സോറി, ഫ്രീ ഷിപ്പിംഗ് അല്ല, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇത്രയൊക്കെ കളക്ഷൻസുകളാണ് ഇന്നത്തെ വീഡിയോസിലുള്ളത്. അപ്പോൾ അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ